ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ സഹോദരങ്ങളെ, നോമ്പുകാലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാസഹനത്തെയും അതുവഴി മനുഷ്യവർഗത്തിന് സംലഭ്യമായ നിത്യമായ രക്ഷയെക്കുറിച്ചും നമ്മൾ ആഴത്തിൽ ചിന്തിക്കുന്നു. വെളിപാട് പുസ്തകം 1-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ തിരുവചനം നമ്മെ ഇങ്ങനെ ഉത്ബോധിപ്പിക്കുന്നു: അവനെ കുത്തി മുറിവേൽപ്പിച്ചവരും അവനെ പ്രതി മാറത്തടിച്ച് വിലപിക്കുന്ന ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും അവനെ ദർശിക്കും. ഉത്ഥാനത്തിന്റെ ചൈതന്യം മുറിവേറ്റ കർത്താവിന്റെ ഹൃദയത്തിലേക്ക് നോക്കി രക്ഷ അനുഭവിക്കുക എന്നതാണ്. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്ന വലിയ അനുഭവങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. യെശയ്യാ പ്രവചനം 43-ാമത്തെ അധ്യായത്തിന്റെ 4-ാമത്തെ തിരുവചനം, നീ എനിക്ക് വിലപ്പെട്ടവനും അമൂല്യനും പ്രിയങ്കരനുമാണ്. ഓരോ മനുഷ്യനിലും അന്തർലീനമായിരിക്കുന്ന ദൈവത്തിന്റെ പ്രതിച്ഛായയുടെ അർത്ഥതലങ്ങൾ നമ്മളെ അമൂല്യരും പ്രിയങ്കരരും ദൈവത്തിന് പ്രിയപ്പെട്ടവരുമാക്കി മാറ്റുന്നു. പ്രിയമുള്ളവരെ, ജെറമിയ പ്രവചനം 31-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ തിരുവചനം, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള സ്നേഹം അചഞ്ചലമാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ദൈവത്തിന്റെ അചഞ്ചലമായ സ്നേഹം ദൈവത്തിന്റെ ഹൃദയത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു. ഈശോയുടെ പിളർക്കപ്പെട്ട ഹൃദയം വ്യത്യസ്ത അർത്ഥ തലങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതാണ്. ഒന്നാമതായി സഭയുടെ ആരംഭം. ഈശോയുടെ തിരുവിലാവിൽ കുത്തി തുറക്കപ്പെട്ടപ്പോൾ അവിടെ നിന്നൊഴുകിയ രക്തവും വെള്ളവും സഭയുടെ ആരംഭത്തെ കാണിക്കുന്നു. രണ്ടാമതായി the flow of grace, കൃപയുടെ വലിയ ഒരു നിർഗളനം നമ്മളവിടെ കാണുന്നു. കർത്താവിന്റെ കൃപ അനസ്യൂതമായി മനുഷ്യനിലേക്ക് ഒഴുകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മൂന്നാമതായി പാപങ്ങളുടെ മോചനം. നോമ്പുകാലത്ത് നമ്മുടെ പാപങ്ങൾ ഓർത്ത് മനസ്തപിക്കുന്നതിനും ആ പാപങ്ങൾ ഓർത്ത് മനസ്തപിക്കുന്നതിന്റെ ബാഹ്യ പ്രകടനമായ അനുരഞ്ജന ശുശ്രൂഷയിലൂടെ കർത്താവിനെ അടുത്തറിയുന്നതിനുമുള്ള ഒരു സമയം.
അതുപോലെ തന്നെ നോമ്പുകാലത്ത് നമ്മൾ നിത്യജീവന്റെ ഒരു മുന്നാസ്വാദനം. പ്രിയമുള്ളവരെ, ഇതാണ് യഥാർത്ഥത്തിൽ ഉത്ഥാനത്തിന്റെ അർത്ഥം. ഈ ഉത്ഥാനത്തിലേക്ക് നടന്നെടുക്കുവാൻ നമുക്ക് വേണ്ടത് നോമ്പുകാലത്തിലൂടെ നമ്മെ തന്നെ നിയന്ത്രിച്ച് ദൈവത്തിന്റെ സ്നേഹത്തെ ആഴത്തിൽ മനസ്സിലാക്കി, ആ ആഴത്തിൽ മനസ്സിലാക്കുന്ന സ്നേഹത്തിൽ നിന്ന് ഉത്ഭൂതമാകുന്ന സ്നേഹത്തിന്റെ കാരുണ്യ പ്രവൃത്തികൾ ഉണ്ടാകണം. അത് ദൈവത്തിന്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നതാകണം, മനുഷ്യനോടുള്ള സ്നേഹം പങ്കുവെക്കുന്നതാകണം. അങ്ങനെ സ്നേഹത്തിന്റെ, ദൈവത്തിൽ നിന്ന് നാം സ്വീകരിക്കുന്ന സ്നേഹത്തിന്റെ മാനുഷികമായ വ്യത്യസ്ത ഭാവങ്ങൾ അതിലുണ്ടാകുമ്പോൾ അത് സഭയിലുള്ള വളർച്ച, കൃപ സ്വീകരിക്കുന്ന വളർച്ച, പാപങ്ങളോർത്ത് മനസ്തപിക്കുന്ന വളർച്ച, അതുപോലെ തന്നെ സ്വർഗരാജ്യത്തിന്റെ ഒരു മുന്നാസ്വാദനം. അങ്ങനെ ഈ നോമ്പുകാലം നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിച്ച് കർത്താവിന്റെ ഉത്ഥാനത്തിലൂടെ സമാഗതമാകുന്ന രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് രക്ഷയിലേക്ക് നടന്നെടുക്കാനുള്ള സമയം. കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയോടെ രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാം. രക്ഷയിലേക്ക് നമുക്ക് നടന്നെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈസ്റ്ററിന്റെ വലിയ സന്തോഷം നമുക്ക് ദാനമായി നൽകട്ടെ. ആമേൻ.